എല്ലാവർക്കും നമസ്കാരം. ഇത്തവണത്തെ ഗീതാ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ ഗീതാ ക്ലാസ്സിൻ്റെ പേര് സ്ഥിതപ്രജ്ഞൻ എന്നാണ്. സാംഖ്യയോഗത്തിലെ അമ്പത്തിനാല് അമ്പത്തി അഞ്ച് ശ്ലോകങ്ങളാണ് നാം ഇന്ന് ചർച്ച ചെയ്യുന്നത്. സ്ഥിതപ്രജ്ഞൻ എന്ന ആശയം ഭഗവത്ഗീതയുടെ വളരെ നെടും തൂണായിട്ടുള്ള ഒരാശയമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളിൽ പലതരത്തിലുള്ള ശക്തിവിശേഷങ്ങളുണ്ട്. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, ആത്മചൈതന്യം ഇവയൊക്കെ നമ്മിലുള്ള ശക്തിവിശേഷങ്ങളാണ്. ഇതിൽ മനസ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മനസ്സിൻ്റെ ഒരു സ്വഭാവ സവിശേഷത എന്തെന്നാണെന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ അതെപ്പോഴും ചാഞ്ചാടിക്കൊണ്ടിരിക്കും. എനിക്കത് വേണം, എനിക്കിത് വേണം, എനിക്ക് ഈ കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞാൽ എന്താണ് കുഴപ്പം, എനിക്ക് ആ കാര്യത്തിൽ അങ്ങനെ പറഞ്ഞാൽ എന്താണ് കുഴപ്പം, എനിക്ക് അത് ചെയ്താൽ എന്താണ്, ഇത് ചെയ്താൽ എന്താണ്, ഇങ്ങനെ വളരെ ഇമോഷണൽ ബേസ്ഡായിട്ട് നാം ചിന്തിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ മനസ്സെപ്പോഴും ഒരു ഷട്ടിൽ പോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടിക്കൊണ്ടേയിരിക്കും. അപ്പം ഇങ്ങനെ വിഷയങ്ങളുടെ പുറകെ അല്ലെങ്കിൽ ഇത്തരത്തിൽ മനസ്സ് കൂടുതൽ ഡിസ്റ്റർബായി പോകും തോറും മനസ്സിൻ്റെ യഥാർത്ഥ സ്വരൂപത്തെ നമുക്ക് നഷ്ടമായി പോകും. മനസ്സിൻ്റെ യഥാർത്ഥ അവസ്ഥ എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാതെ വരും. മനസ്സിൽ കൂടി പ്രവഹിക്കുന്ന മറ്റൊരു ശക്തി വിശേഷം, മനസ്സിൽ സാന്നിധ്യം അറിയിക്കുന്ന മറ്റൊരു ശക്തി വിശേഷം നമ്മിലുണ്ട്. അതാണ് ബുദ്ധി എന്ന് പറയുന്നത്. നമുക്കറിയാം, അർജുനൻ ചോദിക്കുകയാണ് കൃഷ്ണനോട്, ആരാണ് സ്ഥിതപ്രജ്ഞൻ? ഈ സ്ഥിതപ്രജ്ഞൻ്റെ ലക്ഷണങ്ങൾ എന്താണ്? അദ്ദേഹം എങ്ങനെയാണ് നടക്കുന്നത്, എങ്ങനെയാണ് ഇരിക്കുന്നത്, എങ്ങനെയാണ് ഓരോ പ്രവൃത്തികൾ ചെയ്യുന്നത്, എങ്ങനെയാണ് നമുക്ക് അദ്ദേഹത്തെ തിരിച്ചറിയാൻ സാധിക്കുന്നത്? അങ്ങനെ ചോദിക്കുന്നു. ഈ ചോദ്യം ശരിക്കും നമുക്ക് ശ്രീ അരവിന്ദ മഹർഷിയുടെ സൂപ്പർമാൻ എന്ന ഒരാശയവുമായി നമുക്ക് സാമ്യം വരും. അർജുനൻ്റെ ഈ ചോദ്യങ്ങൾക്കുള്ള ഒരു ഉത്തരമായി സൂപ്പർമാൻ എന്ന ആശയത്തെ അരവിന്ദോ അവതരിപ്പിച്ചതിനെ നമുക്ക് കാണാം. അപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം അർജുനൻ കൃഷ്ണനോട് ചോദിക്കുകയാണ്, ആരാണ് സ്ഥിതപ്രജ്ഞൻ? നമുക്ക് ആ വാക്കൊന്ന് പരിശോധിച്ചാൽ നമ്മുടെ അഭിനവഗുപ്തൻ പറയും അതൊരു കോമ്പൗണ്ട് വേർഡാണ്, ഒരു കൺവെൻഷണൽ മീനിങ്ങും ഒരു ഡയറക്റ്റീവായിട്ടുള്ള മീനിങ്ങും അതിനുണ്ട് എന്ന് അഭിനവഗുപ്തൻ പറയുന്നുണ്ട്. സ്ഥിതപ്രജ്ഞൻ, സ്വന്തം ബുദ്ധിയെ ഉറച്ചു നിൽക്കുന്ന ആൾ, സ്വന്തം ജ്ഞാനത്തിൽ, സ്വന്തം ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ആൾ, സ്വന്തം ആത്മചൈതന്യത്തിൽ ഫോക്കസ് ചെയ്തിരിക്കുന്ന ആൾ, അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കാതെ എങ്ങോട്ടും പോകാതെ സ്വന്തം ബുദ്ധിയിൽ ബുദ്ധിയിൽ നിറഞ്ഞു നിൽക്കുന്ന ആത്മചൈതന്യത്തിൽ മാത്രം രമിക്കുന്നയാൾ, ആത്മാരാമൻ, അദ്ദേഹമാണ് സ്ഥിതപ്രജ്ഞൻ.
ഇനി നമുക്ക് അടുത്ത ശ്ലോകത്തിൽ അർജുനൻ ചോദിക്കുമ്പോൾ, ഈ ചോദ്യത്തിന് ചോദിക്കുമ്പോൾ കൃഷ്ണൻ നൽകുന്ന മറുപടി പ്രജഹാതി യഥാ കാമ. അതുപോലെ തന്നെ ഒരു വാക്ക് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുണ്ട്, ആത്മന്യേ വാത്മനാ തുഷ്ട. ഈ രണ്ട് വരികൾ ആ രണ്ട് ഈ ശ്ലോകത്തിൽ അമ്പത്തി അഞ്ചാമത്തെ ശ്ലോകത്തിൽ വളരെ പ്രധാനമാണ്. പ്രജഹാതി യഥാ കാമൻ, ആരാണോ എല്ലാ ആഗ്രഹങ്ങളും ഉപേക്ഷിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഒരു മനുഷ്യനെ സംബന്ധിച്ച് പലതരം ആഗ്രഹങ്ങളുണ്ട്. അവൻ്റെ പുത്രന്മാരോടും പുത്രികളോടും ഒക്കെയുള്ള അവൻ്റെ മമത, പദവിയോടും പൊസിഷനോടുമുള്ള അവൻ്റെ ആഗ്രഹങ്ങൾ, അതുപോലെ തന്നെ ഭാര്യ ഭർത്താവിനോടുള്ള അത്തരം കാര്യങ്ങളോടുള്ള അമിതമായ ആഗ്രഹങ്ങൾ, അതുപോലെ തന്നെ സമ്പത്ത്, ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്കെല്ലാവർക്കുമുണ്ട്. നമുക്ക് ഇന്ന സ്ഥലത്ത് എത്തിച്ചേരണം. ഇവിടെ ഞാൻ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ തന്നെ ധർമ്മവിരുദ്ധമായ ആഗ്രഹങ്ങളാണ് നമ്മളിവിടെ പരാമർശിക്കുന്നത്. നമ്മുടെ മനസ്സിൻ്റെ യഥാർത്ഥ അവസ്ഥയെ നശിപ്പിക്കുന്ന കലുഷിതമായ കന്മഷങ്ങളെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. പ്രജഹാതി യഥാ കാമൻ, ആരാണോ സർവ്വ ആഗ്രഹങ്ങളും അത്തരത്തിലുള്ള ആഗ്രഹങ്ങളെ ഉപേക്ഷിക്കുന്നത്. ഇപ്പം നമുക്കറിയാം, നമുക്ക് പലതും ഉപേക്ഷിക്കാൻ സാധിക്കും. ഇപ്പം നമ്മൾ നമ്മൾ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ പലതും ഉപേക്ഷിക്കാറുണ്ടല്ലോ. എന്നിട്ട് നമുക്കതിനകത്ത് വളരെ അഭിമാനവും തോന്നാറുണ്ട് അത്തരം ഉപേക്ഷി അത്തരം കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്തതിൽ. അപ്പം നമുക്കത് സാധിക്കും, അത്തരത്തിൽ കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പം അത്തരത്തിൽ നമ്മളുടെ മനസ്സിൻ്റെ യഥാർത്ഥ അവസ്ഥയെ നശിപ്പിക്കുന്ന, മനസ്സിൻ്റെ സ്വരൂപത്തെ, നമ്മുടെ മനസ്സിൻ്റെ സ്ഥിരതയെ നശിപ്പിക്കുന്ന എല്ലാത്തിനെയും ഉപേക്ഷിക്കാനാണ് കൃഷ്ണൻ പറയുന്നത്. പ്രജഹാതി യഥാ കാമൻ. എന്നിട്ട് എന്ത് ചെയ്യണം? ആത്മനേവാത്മനാ തുഷ്ട. One's focused on one's own consciousness, one's own self. നമ്മൾ നമ്മുടെ തന്നെ ആന്തരിക ചൈതന്യത്തിൽ, ആന്തരിക ശക്തിയിൽ, ആത്മശക്തിയിൽ, ഇച്ഛാശക്തിയിൽ, വിൽ പവറിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. ഇപ്പം നമ്മൾ വെറുതെ മറ്റ് ഇമോഷണലായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ സ്വഭാവങ്ങളെയൊക്കെ പോകുന്ന, വെറുതെ സമയം നമ്മുടെ കളയുന്ന കാര്യങ്ങളിൽ മുഴുകിയിരിക്കുന്നതാണോ ഇഷ്ടം? അല്ലെങ്കിൽ മനസ്സിൻ്റെ അത്തരത്തിലുള്ള ചഞ്ചലതകളിൽ മുഴുകിയിരിക്കുന്നതാണോ ഇഷ്ടം? അതോ നമ്മുടെ ബുദ്ധിയിൽ ഉറച്ചു നിൽക്കുന്നതാണോ ഏറ്റവും ബെറ്റർ? ഏതാണ് ബെറ്റർ? തീർച്ചയായിട്ടും നമ്മുടെ ബുദ്ധിയിൽ ഉറച്ചു നിന്ന് നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് പോവുക, ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ബുദ്ധിയെ ഉറച്ചു നിർത്തുക എന്നുള്ളതാണ് നമ്മുടെ നമുക്കെല്ലാവർക്കും കരണീയമായിട്ടുള്ളത്. അതാണ് ആത്മന്യേവാത്മനാ തുഷ്ട. നിങ്ങൾ നമ്മൾ നമ്മുടെ തന്നെ ലക്ഷ്യങ്ങളിൽ, നമ്മുടെ തന്നെ ചൈതന്യത്തിൽ, നമ്മൾക്ക് ചെയ്യാനുള്ള കർമ്മങ്ങളിൽ ഫോക്കസ്ഡ് ആവുക.
ഇപ്പം നമ്മൾ മനസ്സിൽ ഉറച്ചു നിൽക്കുന്നതാണോ ബെറ്റർ, ബുദ്ധിയിൽ ഉറച്ചു നിൽക്കുന്നതാണോ ബെറ്റർ? ബുദ്ധിയിൽ ഉറച്ചു നിൽക്കുന്നതാണ്, റീസണിങ് കപ്പാസിറ്റിയിൽ ഉറച്ചു നിൽക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ഫേമസ് ആയിട്ടുള്ള മാനേജ്മെൻറ്റ് വിദഗ്ധന്മാരെല്ലാവരും തന്നെ പറയുന്നത് നമ്മൾ ഹേർട്ടിനെ മാറ്റി വെച്ചിട്ട് ഹെഡിനെ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ഇമോഷനെ മാറ്റി വെച്ചിട്ട് യുക്തിയെ, റീസണിങ് കപ്പാസിറ്റിയെ നമ്മൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് പൂർണ്ണത വരുത്തുവാൻ വേണ്ടി, പെർഫെക്ഷൻ വരുത്തുവാൻ വേണ്ടി നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ആന്തരിക ശക്തിയിൽ ഫോക്കസ് ചെയ്യുക. ഉദാഹരണത്തിനൊരു കഥ വിനോബ ഭാവെ പറയും അദ്ദേഹത്തിൻ്റെ ഗീതാ വ്യാഖ്യാനത്തിൽ. പുണ്ടലീകൻ തൻ്റെ അച്ഛനെ അമ്മയും ശുശ്രൂഷിക്കുന്ന കർമ്മത്തിലായിരുന്നു, അതിലായിരുന്നു മനസ്സ് സ്ഥിതപ്രജ്ഞൻ, ആ അദ്ദേഹത്തിൻ്റെ പ്രജ്ഞ അതിലായിരുന്നു സ്ഥിരമായിട്ടിരുന്നത്. പെട്ടെന്ന് സാക്ഷാൽ ശ്രീകൃഷ്ണൻ മുമ്പിൽ വരുമ്പോൾ പോലും അദ്ദേഹം ശ്രീകൃഷ്ണനെ ഇരിക്കാനൊരു സ്ഥലം നൽകി അവിടെ ഇരുത്തിയിട്ട് വീണ്ടും തൻ്റെ അച്ഛനെ അമ്മയും ശുശ്രൂഷിക്കുന്ന കർമ്മം തുടരുകയാണ് ചെയ്തത്. അപ്പോൾ തൻ്റെ ബുദ്ധിയെ അവിടെ സ്ഥിരമാക്കി നിർത്തുകയാണ്, തൻ്റെ കർമ്മത്തിൽ അദ്ദേഹം സ്ഥിരത കൈവരിച്ചിരിക്കുന്നു. അപ്പം ഇത്തരത്തിൽ നമുക്കും നമ്മുടെ കർമ്മങ്ങളിൽ, ലക്ഷ്യങ്ങളിൽ നമ്മുടെ ചൈതന്യത്തെ ഫോക്കസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കണം. വെറും മാനസികമായ വികാരങ്ങൾക്ക് ഉപരിയായി നമ്മളിലുള്ള ബുദ്ധിയെയും ആത്മചൈതന്യത്തെയും നമുക്കിവിടെ പ്രയോഗിക്കാൻ സാധിക്കട്ടെ.